കോടമഞ്ഞിറങ്ങുന്ന ഡിസംബറിൽ നക്ഷത്രവിളക്കുകൾ മിന്നിത്തിളങ്ങുന്ന നാടായിരുന്നു മുണ്ടക്കൈ ചൂരൽമല. ഉരുൾപൊട്ടൽ ദുരന്തശേഷം നാട് വേദനയോടെ ഓർക്കുന്ന കുഞ്ഞു നക്ഷത്രങ്ങളുമുണ്ട് ഇപ്പോൾ അവിടെ. അവിടുത്തെ ശ്മശാന ഭൂമിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുഞ്ഞു സഹോദരങ്ങൾക്കായി മാതാപിതാക്കൾ ഒരുക്കിയ പുൽക്കൂടും നക്ഷത്രവുമെല്ലാം നോവേറ്റുന്ന കാഴ്ചയാണ്.
മൂന്ന് കുഞ്ഞുങ്ങൾക്കായി പുത്തുമലയിൽ ഒരു പുൽക്കൂടുണ്ട്. അതിൽ കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കുന്ന സാന്താക്ലോസും നക്ഷത്രങ്ങളുമുണ്ട്. തൊട്ടടുത്ത് മഞ്ഞുവീണ മാർബിൾ ഫലകത്തിൽ അതിൽ നോക്കി പുഞ്ചിരിക്കുന്നു മൂന്ന് കുഞ്ഞു മുഖങ്ങൾ. അനീഷിന്റെയും സയനയുടെയും പൊന്നുമക്കൾ. മുണ്ടക്കൈയെ ഉരുളെടുത്തപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളുടെയും പുഞ്ചിരി മാഞ്ഞു. കഴിഞ്ഞ ക്രിസ്മസിന് വീട്ടിൽ പുൽക്കൂടും നക്ഷത്രങ്ങളുമെല്ലാം ഒരുക്കിയതാണ്. അത് കത്തിപ്പോയപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നൽകിയ വാക്കാണ് അടുത്ത ക്രിസ്മസ് ആഘോഷിക്കാമെന്ന്. വീണ്ടും മഞ്ഞിറങ്ങി, ക്രിസ്മസ് എത്തി. നാടെങ്ങും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ. കുഞ്ഞുങ്ങൾക്കായി എങ്ങനെ പുൽക്കൂടൊരുക്കാതിരിക്കും അനീഷും സയനയും?
ആ അച്ഛൻ്റെയും അമ്മയുടെയും ആയുഷ്കാലത്തേക്കുള്ള വേദനയാണ് ഈ മൂന്ന് കുഞ്ഞുമക്കളുടെ കുഴിമാടം. അവർ ബാക്കി വെച്ച സ്വപ്നങ്ങൾക്ക് പിന്നാലെയാണ് അവരുടെ യാത്ര. അതിൻ്റെ ഭാഗമായാണ് ഈ കുഞ്ഞു പുൽക്കൂടും അവിടെ ഇരിക്കുന്ന മിഠായികളുമൊക്കെ. പുത്തുമല ശ്മശാനത്തിൽ നിന്നും ആ, നിവേദിൻ്റെയും ധ്യാനിൻ്റെയും ഇഷാൻ്റെയും ഓർമ്മകൾക്കൊപ്പം ക്യാമറമാൻ സന്തോഷ് ശേഖർക്കൊപ്പം ഹാഷ്മി താജ് ഇബ്രാഹിം, ട്വൻറ്റി ഫോർ.